ഗാസ പൂർണ്ണമായും നിയന്ത്രണത്തിൽ കൊണ്ടുവരാനുള്ള സൈനിക നടപടികൾ ആരംഭിച്ചതായി ഇസ്രായേൽ. സൈറൂൺ, ജബലിയ മേഖലകൾ കേന്ദ്രീകരിച്ചായിരിക്കും സൈനിക നടപടി ആസൂത്രണം ചെയ്യുക എന്നും ഇസ്രായേൽ പ്രതിരോധ സേന അറിയിച്ചു. അറുപതിനായിരം റിസർവ് സേനാംഗങ്ങളെ സൈനിക നടപടിക്കായി തിരിച്ചു വിളിച്ചതായും ഇസ്രായേൽ അറിയിച്ചു. ഇക്കഴിഞ്ഞ ദിവസമാണ് ഹമാസ് അറുപത് ദിവസത്തെ വെടിനിർത്തലിന് തയ്യാർ അറിയിച്ചത്. വിവരങ്ങളുമായി ഐസൺ ജോസ് ചേരുന്നു. ഐസൺ, ഇപ്പോൾ ഇസ്രായേൽ വളരെ വ്യക്തമായി ചില കാര്യങ്ങൾ പറയുന്നു. ഗാസ പൂർണ്ണമായും നിയന്ത്രണത്തിൽ കൊണ്ടുവരാനുള്ള സൈനിക നടപടികൾ ആരംഭിച്ചു എന്നുള്ള വസ്തുത. കൂടുതൽ വിവരങ്ങൾ ഐസൺ ജോസ്.
സുരേഷ്, ഗാസയെ പൂർണ്ണമായും നിയന്ത്രണത്തിലാക്കുക, സൈനികമായ നടപടികൾ സ്വീകരിക്കുക, ഗാസയിൽ നിന്നും ഹമാസിനെ പൂർണ്ണമായും ഒഴിവാക്കി ഒരു സ്വതന്ത്ര ഭരണ സംവിധാനത്തെ ഗാസ ഏൽപ്പിക്കുക എന്നതാണ് ഇസ്രയേലിന്റെ നിലപാട്. ഈ നിലപാട് നടപ്പാക്കുന്നതിന്റെ ഭാഗമായി ഗാസയുടെ, നമുക്കറിയാവുന്നതാണ് ദൃശ്യങ്ങളിലെ കാണുന്നത് പോലെ, ഏതാണ്ട് എഴുപത്തിയഞ്ച് ശതമാനത്തോളം ഗാസയുടെ പ്രദേശങ്ങൾ നിലവിൽ തന്നെ നിയന്ത്രണത്തിലാണ്, ബാക്കി ഇസ്രയേലിന്റെ നിയന്ത്രണത്തിലാണ്. ബാക്കിയുള്ള നിയന്ത്രണ മേഖലകൾ കൂടി പിടിച്ച് പിടിച്ചെടുത്ത് നിയന്ത്രണത്തിലാക്കുക എന്ന ലക്ഷ്യമാണ് ഇസ്രയേൽ മുന്നോട്ട് വയ്ക്കുന്നത്. അത്തരത്തിലൊരു നീക്കം നടത്തിയതിനു ശേഷം ഗാസയിലെ ഹമാസിനെ പൂർണ്ണമായും നിരായുധീകരിക്കുന്നത് ഉൾപ്പെടെയുള്ള നീക്കങ്ങൾ നടത്തുക എന്നതായിരുന്നു ലക്ഷ്യം. ഈ ലക്ഷ്യത്തിന്റെ ഭാഗമായാണ് കടുത്ത സൈനിക നടപടികളിലേക്ക് നീങ്ങുന്നതിന്റെ പ്രാഥമിക ഘട്ടങ്ങൾ ആരംഭിച്ചതായി അറിയിച്ചിരിക്കുന്നത്. നേരത്തെ നമുക്കറിയാവുന്നതുപോലെ വെടിനിർത്തലിന് തയ്യാറാണെന്ന് ഹമാസ് അറിയിക്കുകയൊക്കെ ചെയ്തിരുന്നുവെങ്കിൽ കൂടി ഈ സൈനിക നടപടിയിൽ നിന്നും വിട്ടുവീഴ്ചയില്ല എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് ഇസ്രയേൽ. അതിന്റെ ഭാഗമായി അറുപതിനായിരത്തോളം റിസർവ് സേനാംഗങ്ങളെ തിരിച്ചു വിളിക്കുകയും അതുപോലെ തന്നെ ജബലിയ, സൈറൂൺ മേഖലകളെല്ലാം തന്നെ കേന്ദ്രീ
യെസ്, വ്യക്തമാണ്. ഗാസ നിയന്ത്രണത്തിലാക്കാനുള്ള സൈനിക നടപടികൾ ആരംഭിച്ചതായി ഇസ്രായേൽ അറിയിക്കുന്നു. വിവരങ്ങൾ നൽകുകയായിരുന്നു ഐസൺ ജോസ്.